സാന്ത്വനത്തിന്റെ അടുത്ത ആഴ്ചയിലത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വല്ലാത്ത പ്രശ്നങ്ങളിൽ ചെന്ന് ആര്യൻ ചാടുന്നത്. ആര്യൻ അല്ല, അത് സത്യത്തിൽ ആര്യന്റെ മാത്രം പ്രശ്നമല്ലായിരുന്നു. അതെന്തായാലും അച്യുതനായിട്ടുള്ള വഴക്കാണ് ഇതിനൊക്കെ കാരണം. പക്ഷെ ബാലൻ കുറ്റപ്പെടുത്തുന്നത് ആര്യനാണ്. അത് പ്രശ്നം ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ ധർമ്മമാമൻ പറയുന്നുണ്ട്, അളിയൻ അച്യുതേട്ടനെ തല്ലിയത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അച്യുതേട്ടനാണ് ടിപ്പർ പ്രദീപിനെ ഇറക്കിയതും. അത് പിന്നെ അളിയനെ ഉപദ്രവിക്കുന്ന കണ്ട ഏത് മക്കളായാലും ആര്യനല്ല ആനന്ദായാലും ആകാശായാലും അവർ ഇടപെടും. ഇത്രേ അതിലുണ്ടായിട്ടുള്ളൂ, അതിൽ ആര്യനെ കുറ്റമൊന്നും പറയണ്ടെന്ന് പറയും. അങ്ങനെ ആര്യനും അത് വല്ലാത്തൊരു ടെൻഷനൊക്കെയാണ്. മിത്രയ്ക്കും അതേ പഠിക്കാനൊന്നും പറ്റണില്ല, സമാധാനമില്ല. രാത്രി വീട്ടിൽ പ്രശ്നങ്ങളൊക്കെയാണ്, എറിയലും കല്ലെറിയലും തട്ടലും മുട്ടലും. ആ ഗുണ്ടകൾ അങ്ങനെ അവർക്ക് സ്വൈര്യം കൊടുക്കണില്ല, സ്വസ്ഥതയും. അതുപോലെ തന്നെ മിഥുനായാലും വരുന്നുണ്ട്. മിഥുൻ വന്നിട്ട് മിത്രയും ആര്യനും താമസിക്കുന്ന സ്ഥലം കണ്ടെത്തുന്നുണ്ട്. അവർ വന്നിട്ട് അതുപോലെ പിന്നീട് നമ്മുടെ അലോകിനെ ആയിട്ട് കമ്പനി ആവുന്നുണ്ട്. ആര്യന്റെ ശത്രു എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അലോകൊന്നും നോക്കിയില്ല. അങ്ങനെ ഇനി അലോകും നമ്മുടെ മിഥുനും കൂടി കമ്പനി ആവുന്നുണ്ട്. അലോകിനോട് പറയുന്നുണ്ട്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവനുള്ളത് ഞാൻ കൊടുത്തോളാം, കൂട്ടത്തിൽ അവൾക്കും വേണമെങ്കിലും കൊടുക്കാം എന്ന് പറഞ്ഞ് എനിക്ക് അതിനുള്ള ചങ്കൂറ്റമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ദേഷ്യം ഇങ്ങനെ എരി കയറ്റി കൊടുക്കുന്നു. അപ്പോൾ അലോകിന് വലിയ ഇഷ്ടമാവുന്നുണ്ട്. അങ്ങനെ ഒരു വശത്ത് മിഥുനും മിഥുന്റെ കൂട്ടുകാരും ആര്യനെയും മിത്രനെയും ശല്യം ചെയ്യണ്. അതുപോലെ തന്നെ ഒരു വശത്ത് ടിപ്പർ പ്രദീപിന്റെയും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, ഭയങ്കര ടെൻഷനും, രാത്രി അവർക്ക് ഉറങ്ങാൻ പറ്റണില്ല. അതേസമയം തന്നെ ബാലൻ കണ്ടു കഴിഞ്ഞിട്ട് നമ്മുടെ ആര്യനെ ഉപദേശിക്കുന്നൊക്കെ ഉണ്ട്. വീട്ടിലൊരാൾ തനിച്ചിരിക്കുമ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങളിലൊന്നും ചെന്ന് ചാടരുതെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭാര്യ മാത്രമല്ലേ ഉള്ളൂ, മറ്റു ചിലർക്ക് ഭാര്യയും മക്കളൊക്കെ ഇല്ലേന്ന് പറയും. അപ്പോൾ അച്ഛനും ഇതിന് ഇതേപോലെ തന്നെയാണല്ലോ, അത് വെച്ചിട്ടാണ് ആര്യൻ അങ്ങനെ പറയുന്നത്. എന്തായാലും ആര്യന്റെ വീട്ടിലും അതുപോലെ തന്നെ ദേവമംഗലത്തും പ്രശ്നങ്ങളാണെന്ന് അറിഞ്ഞപ്പോൾ ദേവമംഗലത്തും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ധർമ്മമാമൻ വഴി ആര്യനെ അറിയുമ്പോൾ ആര്യന് പിന്നെ അങ്ങോട്ട് എങ്ങനെയെങ്കിലും അവരെയും കൂടി നോക്കണം എന്നുള്ളൊരു ദയ. കാരണം ആര്യനുണ്ടെങ്കിൽ കുറച്ചും കൂടി സമാധാനം, അവർക്ക് എല്ലാവർക്കും ഒരു ധൈര്യമാണെന്ന് ആര്യനറിയാം. അങ്ങനെ ബാലൻ നമ്മുടെ ഗോമതിയോട് പറയും, ഞാനായിട്ട് അവനെ പോയി വിളിക്കില്ല, ഞാൻ വിളിച്ചതിന് അവനന്ന് അപമാനിച്ച്, അവൻ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം, അല്ലെങ്കിൽ നിനക്കായാലും പോയി വിളിക്കാമെന്ന് പറയും. മീനാക്ഷി എതിർക്കും, വിളിക്കേണ്ട അമ്മ, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇനി അങ്ങനെ ശരിയാവില്ല മോളെ, അവരെ ആ വാടക വീട്ടിൽ നിർത്തിയാൽ ശരിയാവില്ല, അവരും അവിടെ വല്ലാത്ത പ്രശ്നത്തിലാണ്. അങ്ങനെയാണ് നമ്മുടെ ഗോമതി ആര്യന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. വരില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ആര്യൻ അമ്മയുടെ കണ്ണീരിൽ ആര്യൻ വീഴാണ്. അമ്മയുടെ കണ്ണീര് കണ്ടിട്ട് മിത്രനെ വിവാഹം കഴിച്ച, ശത്രുവിനെ വിവാഹം കഴിച്ച ഒരാളാണ് ആര്യൻ. അതുകൊണ്ട് തന്നെ ഗോമതിയുടെ കണ്ണീരിൽ ശരിക്കും നമ്മുടെ ആര്യൻ വീഴുന്നുണ്ട്. അങ്ങനെ പിന്നെ മിത്രയ്ക്കും ഒരു മനസ്സമാധാനം ഇല്ലാത്ത അവസ്ഥയായപ്പോൾ അവർ രണ്ടും എല്ലാവർക്കും കൂടി ഒന്നിച്ച് അനുഭവിക്കാൻ വരുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ ആര്യനും മിത്രയും കൂടെ ദേവമംഗലത്തേക്ക് ചെല്ലുന്നൊരു ഭാഗമുണ്ട്.